Welcome to Market Hunter. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി Foreign Institutions Indian വിപണിയെ കൈവിടുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിരുന്നത് എങ്കിലും ചില MIDCAP ഓഹരികളിൽ അവർ നിക്ഷേപങ്ങൾ നടത്തിയിരുന്നു. ഇത്തരത്തിൽ ഈ സാമ്പത്തിക വർഷത്തിന്റെ സെക്കൻഡ് ക്വാർട്ടറിൽ വിദേശ നിക്ഷേപകർ ഏറ്റവും അധികം ഓഹരി വിഹിതം ഉയർത്തിയ ചില MIDCAP ഓഹരികൾ നമുക്ക് നോക്കാം. വോൾട്ടാസ് ലിമിറ്റഡ്. എയർ കണ്ടീഷനിംഗ്, റെഫ്രിജറേഷൻ തുടങ്ങിയ മേഖലകളിൽ വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതും ഇലക്ട്രോ മെക്കാനിക്കൽ പദ്ധതികൾക്ക് വേണ്ട EPC സേവനങ്ങൾ നൽകുന്നതുമായ പ്രമുഖ ടാറ്റ ഗ്രൂപ്പ് കമ്പനിയാണ് വോൾട്ടാസ് ലിമിറ്റഡ്. നിലവിൽ കമ്പനിയുടെ പ്രൊമോട്ടറായ ടാറ്റ ഗ്രൂപ്പിന്റെ പക്കൽ 30.3% ഓഹരി വിഹിതമാണുള്ളത്. ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് 18% ഓഹരി പങ്കാളിത്തമുള്ള വോൾട്ടാസിൽ സെപ്റ്റംബറിൽ വിദേശ നിക്ഷേപകരും 3% ഓഹരി വിഹിതം ഉയർത്തിയിട്ടുണ്ട്. ഇതോടെ കമ്പനിയിൽ വിദേശ നിക്ഷേപകരുടെ ഓഹരി വിഹിതം 18.09 എന്ന ശതമാനമായി വർദ്ധിച്ചു. നിലവിൽ 1690 രൂപ നിലവാരത്തിലാണ് വോൾട്ടാസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇന്ദ്രപ്രസ്ഥ ഗ്യാസ്. ദേശീയ തലസ്ഥാനമായ ഡൽഹിയിലും സമീപ നഗരങ്ങളിലുമായി പ്രകൃതിവാതകം വിതരണം ചെയ്യുന്ന പൊതുമേഖലാ സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ് ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് ലിമിറ്റഡ്. നിലവിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം കമ്പനിയുടെ 45% ഓഹരി വിഹിതം സ്വന്തമാണ്. ഇതിനിടെ സെപ്റ്റംബർ പാദ കാലയളവിൽ വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം 3.1% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ജൂൺ പാദത്തിൽ 16.16 ശതമാനമായിരുന്ന വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം സെപ്റ്റംബർ പാദം അവസാനിച്ചപ്പോഴേക്കും 19.29 ശതമാനമായി ഉയർന്നു. ബുധനാഴ്ച രാവിലെ 360 രൂപ നിലവാരത്തിലാണ് ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. സുസ്ലോൺ എനർജി. ഗ്ലോബൽ റിന്യൂവബിൾ എനർജി സൊല്യൂഷനുകൾ ദാതാക്കളിൽ ഒന്നാണ് സുസ്ലോൺ. റോട്ടർ ബ്ലേഡുകൾ, ട്യൂബുലർ ടവറുകൾ, ജനറേറ്ററുകൾ, നിയന്ത്രണ ഉപകരണങ്ങൾ, ഗിയറുകൾ, നകല്ലുകൾ എന്നിവയുൾപ്പെടെ എല്ലാ പ്രധാന ഘടകങ്ങളുടെയും ഡിസൈൻ, വികസനവും ഉൽപാദനവും കമ്പനി പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. ഉൽപാദനത്തിനു പുറമെ വിൻഡ് റിസോഴ്സ് അസസ്മെന്റ്, ഇൻഫ്രാസ്ട്രക്ചർ, വൈദ്യുതി power evacuation, technical planning, watt power പ്രോജക്റ്റുകൾ എന്നിവ ഉൾപ്പെടെ എക്സിക്യൂഷൻ സേവനങ്ങളും സുസ്ലോൺ ആണ് ചെയ്യുന്നത്. സുസ്ലോൺ എനർജീസിന്റെ കറന്റ് ഷെയർ പ്രൈസ് 67.6 രൂപയാണ്. ഇതിന് 86 രൂപയാണ് ഹൈ പ്രൈസ് വന്നത്. സ്റ്റോക്ക് പ്രൈസ് 92.8 രൂപയാണ്. അശോക് Leyland. Domestic medium heavy commercial vehicle വിഭാഗത്തിൽ പാരമ്പര്യമുള്ള ഹിന്ദുജ ഗ്രൂപ്പിന്റെ മുൻനിര കമ്പനിയാണ് അശോക് ലെയ്ലാൻഡ്. കമ്പനിക്ക് ശക്തമായ ബ്രാൻഡുകളും രാജ്യത്തുടനീളം വൈവിധ്യമാർന്ന വിതരണ സേവന ശൃംഖലയും ഉണ്ട്. കൂടാതെ 50 രാജ്യങ്ങളിൽ സാന്നിധ്യമുണ്ട്.
ഫുള്ളി ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് കമ്പനികളിൽ ഒന്നാണ് ഇത്. അശോക് ലേലാൻഡിന്റെ കറന്റ് ഷെയർ പ്രൈസ് 233 രൂപയാണ്. ഏറ്റവും ഉയർന്ന ഷെയർ പ്രൈസ് 265-ഉം താഴ്ന്ന പ്രൈസ് 158-ഉമാണ്. ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസ്. 80-ലധികം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ജനറിക്സ്, സ്പെഷ്യാലിറ്റി, OTC business എന്നിവയിലുടനീളം സാന്നിധ്യമുള്ള ഒരു ആഗോള ഗവേഷണ നേതൃത്വത്തിലുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസ്. 1548 രൂപയാണ് ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസിന്റെ കറന്റ് ഷെയർ പ്രൈസ്. 1831 രൂപ വരെ ഷെയർ പ്രൈസ് ഉയർന്നിരുന്നു. 767 ആണ് ഷെയറിലുണ്ടായ ഏറ്റവും താഴ്ന്ന വില. എന്ത് തന്നെ ആയാലും FIIs Indian വിപണിയിലേക്ക് ശക്തമായി തിരിച്ചു വരട്ടെ, ഓഹരി വിഹിതം വർദ്ധിപ്പിക്കട്ടെ. നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ. Till then, bye.